2024-ൽ സംഭവിച്ചതിനെ ഞെട്ടലോടെയാണ് ഇന്നും മുംബൈ ആരാധകരും IPL ഫാൻസും ഒരുപോലെ നോക്കിക്കാണുന്നത്. അത്രയും ക്വാളിറ്റിയുള്ള ആ സൈഡ് എങ്ങനെ സീസൺ അവസാനിപ്പിച്ചു എന്നത് ഇന്നും അത്ഭുതമാണ്. കഴിഞ്ഞ തവണ സംഭവിച്ചത് മുംബൈ എത്രയും പെട്ടെന്ന് മറന്നേ തീരൂ. കാരണം തിരിച്ചടിക്കാൻ സമയമായി. അതിന് ടീമും ഫാൻസും ഹാർദിക് പാണ്ഡ്യ എന്ന നായകന്റെ കീഴിൽ എല്ലാം മറന്ന് അണിനിരക്കണം. മുംബൈ ഇന്ത്യൻസ് സീസൺ പ്രിവ്യു. എല്ലാ IPL അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. IPL ഓക്ഷനിൽ വമ്പൻ പാളിച്ചകൾ മുംബൈയുടെ ഭാഗത്തു നിന്നും കാണാറുണ്ട്. എന്നാൽ ഇത്തവണ അവരുടെ വൺ ഓഫ് the best എന്ന് പറയാവുന്ന ഒന്നാണ് നമ്മൾ കണ്ടത്. റിയാൻ റിക്കൾട്ടൺ തന്നെയാണ് ഇത്തവണ മുംബൈ ഉറ്റുനോക്കുന്ന താരം. 2020-ൽ ക്വിന്റൺ ഡിക്കോക്ക് രോഹിത്തുമായി ഉണ്ടാക്കിയ ഇമ്പാക്ട് പോലെയൊന്ന് റിക്കൾട്ടന്റെ ഭാഗത്തുനിന്ന് മുംബൈ പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യ സീസണിന്റെ സമ്മർദ്ദം മറികടക്കാനായാൽ ഇത്തവണത്തെ സ്റ്റാൻഡേർഡ് പ്ലേയേഴ്സിൽ ഒരാൾ റിക്കൾട്ടൺ തന്നെയായിരിക്കും. സൂര്യകുമാർ യാദവിന്റെ ഫോമിനെ കുറിച്ച് സംസാരിച്ചത് എന്നാണെന്ന് ഓർമ്മയില്ല. എന്നാൽ താരം ഇപ്പോൾ അല്പം പുറകിലാണെന്ന് പറയേണ്ടി വരും. പക്ഷേ അദ്ദേഹത്തെ പോലൊരു പ്ലെയറിന് it is just a matter of time. Tilak വർമ്മയുടെ ഫോമും മുംബൈ ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു ഫാക്ടറാണ്. സൗത്ത് ആഫ്രിക്കൻ സീരീസ് മുതൽ മധ്യനിരയിൽ തിലക് വർമ്മ അത്ഭുതങ്ങൾ കാണിക്കുന്നുണ്ട്. വിൽ ജാക്സനെ എങ്ങനെ ഇലവന്റെ ഭാഗമാക്കും എന്നത് ഇമ്പോർട്ടന്റ് ആണ്. ഓക്ഷന്റെ സമയത്ത് ജാക്സനെ സൈൻ ചെയ്തപ്പോഴായിരുന്നു മുംബൈ മാനേജ്മെന്റ് ഏറ്റവും ആവേശത്തിലായത്. ജാക്സിന്റെ വരവിൽ ബുംറയുടെ അവൈലബിലിറ്റിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. ആദ്യ മത്സരങ്ങളിൽ ബുംറ കളിക്കില്ലെന്ന് ഉറപ്പായി കഴിഞ്ഞു. ട്രെന്റ് ബോൾട്ടിന്റെ തിരിച്ചുവരവ് മുംബൈ ക്യാമ്പിൽ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബൗളിംഗിൽ അവരുടെ ആത്മവിശ്വാസവും അതാണ്. ബുംറ ബോൾട്ട് കോമ്പിനേഷൻ ആദ്യ പകുതിയുടെ അവസാനമെങ്കിലും നമുക്ക് കാണാൻ പറ്റും. അതിന്റെ കൂടെയാണ് പവർ പ്ലേ സ്പെഷ്യലിസ്റ്റായ ദീപക് ചാഹറും ചേരുന്നത്. ചാഹറിന്റെ സാന്നിധ്യം ബുംറയെ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം ഉപയോഗിക്കാൻ മുംബൈയെ സഹായിക്കും. സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ ഇത്തവണ മിച്ച് സാന്റ്നർ തന്നെ നയിക്കും. തന്റെ കരിയറിലെ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് സാന്റ്നർ കടന്നുപോകുന്നത്. ബാറ്റിംഗിലെ ഡെപ്ത് മാത്രമല്ല, ഒരു പവർഫുൾ ഹിറ്റിംഗ് ഓപ്ഷൻ കൂടിയാണ് സാന്റ്നർ. മുജീബിനെയോ കരൺ ശർമ്മയെയോ സാന്റ്നറുടെ പാർട്ണറായി ഉപയോഗിക്കാം. ഇനി ഹാർദിക് പാണ്ഡ്യ എന്ന നായകൻ. IPL 2024-ന് ശേഷം ഒരു കംപ്ലീറ്റ് ടേൺ അറൗണ്ടായിരുന്നു ഹാർദിക് പാണ്ഡ്യ എന്ന ക്രിക്കറ്റർക്ക്. രണ്ട് ICC കിരീടങ്ങൾ, രണ്ടിലും നിർണായക പങ്കുവഹിക്കാനായി. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഫോമിൽ. ഈ ഹാർദിക്കിനെയാണ് മുംബൈ ആഗ്രഹിച്ചത്. മൂന്ന് ഇന്റർനാഷണൽ ക്യാപ്റ്റന്മാരെ നയിക്കുന്ന കോൺഫ്ലിക്റ്റൊക്കെ IPLന്റെ പ്രൊഫഷണലിസത്തിൽ മാറി നിൽക്കും. ഇനി ഹാർദിക് പാണ്ഡ്യയ്ക്ക് റിഡംഷന്റെ സമയമാണ്. അത് മറ്റൊരു കിരീടത്തിൽ അവസാനിക്കുമോ എന്ന് കണ്ടറിയാം.